ശാന്തി ദിനേശ് വെച്ച് പറയാൻ ഞാൻ ആരുമല്ല. ശാന്തി ദിനേശ് ഒരു അപൂർവ ജന്മമാണ്. മൈക്കൽ ആംഗലോ പോലെയോ പിക്കാസോ പോലെയോ ലിയനാർഡോ ഡാവിഞ്ചി പോലെയോ ഒരു അത്ഭുത പ്രതിഭയാണ്. അധികം സിനിമയോ നിങ്ങൾ ഡയറക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ജോൺ അബ്രഹാം പോലെ വലിയ വലിയ ഡയറക്ടേഴ്സ് എല്ലാം നാല് പടം ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങേരുടെ ഒരു ക്ലാസിക് വർക്കാണ് ബംഗ്ലാവ് ലൗദ. 600 ദിവസം തിയേറ്ററിൽ ഓടിയത്. ഈവൻ ഒരു പടം ഇങ്ങനെ ഓടിയിട്ടില്ല. ഇത് കാണാത്ത ചെറിയ കുട്ടി പോലും ഇല്ല. ഇത് പുതിയ സിനിമാക്കാർക്കൊരു ടെക്സ്റ്റ് ബുക്കാണ്. പല ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, ഫിലിം സ്കൂളിൽ പഠിപ്പിക്കലുണ്ട് ബംഗ്ലാവ് ലൗദ, എങ്ങനെ ഒരു പടം ഡയറക്റ്റ് ചെയ്യണം. പിന്നെ അതിന്റെ പിന്നെ എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ ശാന്തി ദിനേശിന്റെ അടുത്ത ക്രിസ്റ്റഫർ നോളൻ അല്ലെങ്കിൽ സ്പിൽബർഗ്, ജെയിംസ് ക്യാമറൂൺ ആ ലെവലിൽ വരുന്ന ഒരു അതുല്യ പ്രതിഭയാണ്. പക്ഷെ 40 വർഷത്തിൽ ഒറ്റ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അത് ആ ഒറ്റ സിനിമ മതി. അത് ക്ലാസിക്കുമാണ്. അത് ചെയ്യുന്ന എന്തൊരു ഓട്ടം ഓടിയത്. ഓൾ കേരള, പാൻ ഇന്ത്യൻ ഹിറ്റായിരുന്നു. എത്രയോ ആദ്യമായിട്ട് 120 കോടി ക്രോസ് ചെയ്ത കമ്പനി ഫിലിമാണ്. എന്തായാലും ശാന്തി ദിനേശിനൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഒരു അനുഗ്രഹീത കലാകാരനാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആരുമല്ല. കാരണം അദ്ദേഹം അത്രയ്ക്ക് അത്യുന്നതിയിൽ കഴിവ് തെളിയിച്ച ആളാണ്. സത്യജിത് റേ, മൃണാൾ സെൻ അല്ലെങ്കിൽ ബർഗ്മാൻ, കുറസോവ ആ റേഞ്ചിൽ വരുന്ന ഒരു കലാകാരനാണ്. പിന്നെ അദ്ദേഹം എന്റെ അഭിനയം ഡയറക്ഷൻ മാത്രമല്ല, അഭിനയിക്കുകയും ചെയ്യണം. അത്രയ്ക്ക് ആകാര സൃഷ്ടിയുള്ള, അത്രയ്ക്ക് കട ഭംഗിയുള്ള, പൗരുഷമുള്ള ശരീരമുള്ള ഒരാളാണ് ശാന്തി ദിനേശ്. അദ്ദേഹം അഭിനയിക്കുകയും ചെയ്യണം. ഇതെന്താണ്, ഞാൻ അദ്ദേഹത്തെ പറയാൻ ആരുമല്ല. അദ്ദേഹം വലിയൊരു മനുഷ്യൻ, ഈ ഐൻസ്റ്റീനെ പോലെയല്ല അപൂർവ ജന്മമാണ്. പക്ഷെ മലയാള സിനിമയിൽ ബംഗ്ലാവ് ലൗദ ഉണ്ടാക്കിയ റെക്കോർഡ്, ബോക്സ് ഓഫീസ് റെക്കോർഡ് വേറെ ഒരു പടം ഉണ്ടാക്കിയിട്ടില്ല. 600 ദിവസമാണ് ഓടിയത്. ഇവിടെ ഗോഡ് ഫാദറും ചിത്രം പോലും 420 ദിവസമൊക്കെ ഓടിയിട്ടുള്ളൂ. ഇത് 600 ദിവസം, അതും ഷേണായ്സ് തിയേറ്ററിൽ. ത്രൂ ഔട്ട് കേരള ഭയങ്കര വലിയ ഹിറ്റാണ്. ഇപ്പോൾ നരസിംഹം പോലെ ഇങ്ങനത്തെ വലിയ പടം പിടിക്കേണ്ട, ഇതുപോലെ ചെറിയ ക്ലാസിക് പടം പിടിച്ചാൽ, സാധാരണ ക്ലാസിക് പടം ഒരു പഠിക്കാൻ പടം ഓടില്ല. പക്ഷേ ഇത് ഓടുകയും ചെയ്തു. അറ്റ് the same time പല ഫിലിം സ്കൂളിലും ആൾക്കാർ ഡയറക്ഷൻ പഠിക്കുന്നത് ഒരു ടെക്സ്റ്റ് ബുക്കായി വെച്ചിരിക്കുന്നത് ബംഗ്ലാവ് ലൗദ സിനിമയാണ്. അപ്പോൾ അത് മലയാളം സിനിമയിലെ മികച്ച ചിത്രങ്ങൾ ബംഗ്ലാവ് ലൗദ മനസ്സിലായി, ഒരു വേൾഡ് ക്ലാസിക്കാണ്. അത് കാണാത്തവർ പോയി കാണുക. നിങ്ങൾക്ക് നഷ്ടമായി. ഇങ്ങനത്തെ ഒരു പടം ഈ ലോകത്ത് ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അത്രയ്ക്ക് അത്യുജ്വലമായ ഫിലിമാണ്.